ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് അജ്രക്ക് മെറ്റീരിയലാണ്. വിലക്കുറവിന്റെ അജ്രക്ക് മെറ്റീരിയലാണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. റൗണ്ട് ഡിസൈൻ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. 42 44 ഇഞ്ച് എന്ന് പറയണ്ടെങ്കിൽ ഒരു 42 ഇഞ്ചാണ് ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. ഇതുപോലെയാണ് വരുന്നത്. മീറ്ററിന് 120 രൂപ. ടോപ്പിന്, ബ്ലൗസിന്, ബ്ലൗസ് പീസിനൊക്കെ ഒരുപാട് പേര് കൊണ്ടുപോകാറുണ്ട്. യൂണിഫോം പോലെയൊക്കെ കൊണ്ടുപോകാറുണ്ട്. മീറ്ററിന് 120 രൂപയുടെ കോട്ടൺ അജ്രക്ക് മെറ്റീരിയലാണ്. അതിന്റെ അടുത്ത കളർ വരുന്നത് ഇങ്ങനെ നല്ല ഡാർക്ക് കളറാണ്. ഇങ്ങനെയാണ് വരുന്നത്. അതിന്റെ നേവി ബ്ലൂ ആണ് ഇനിയുള്ളത്. ഇങ്ങനെ എല്ലാം നല്ല ഡാർക്ക് കളേഴ്സാണ്. അടുത്തത് ഡിസൈൻ ചേഞ്ചിലാണ് വന്നിരിക്കുന്നത്. ഇതുപോലെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതുപോലെ എല്ലാം സെയിം വീതി തന്നെയാണ്. ഒരു 41 42 ഒക്കെ കൂട്ടിയാൽ മതി. കോട്ടൺ മെറ്റീരിയലാണ്, അജ്രക്ക് പ്രിന്റ് ആണ്. മീറ്ററിന് 120 രൂപ. അടുത്തത് അതിന്റെ ബ്ലൂ. ഇതുപോലെയാണ് വരുന്നത്. ബേസ് കളർ എല്ലാം നല്ല ഡാർക്ക് കളേഴ്സ് ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ്. മീറ്ററിന് 120 രൂപ. 41 42 ഇഞ്ച് വീതി. അതിന്റെ റെഡ് ഇങ്ങനെ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള ഡിസൈൻസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.